ഏഴാം ഘട്ട ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമുള്ള കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പും മൂന്നാം ഘട്ടം ചർമ്മമുഴ രോഗ പ്രതിരോധ കുത്തിവെപ്പും ജില്ലയിൽ ആരംഭിച്ചതായി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് മധുരക്കറിയൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴ് മുതൽ മുപ്പത് പ്രവൃത്തി ദിവസത്തെ കാലയളവിലാണ് കുത്തിവെപ്പ് നൽകുന്നത്.
ദേശീയ ജന്തു രോഗ നിയന്ത്രണ പദ്ധതി എൻ എ ഡി സി പിയുടെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഫ് എം ഡി കുളമ്പ് രോഗത്തിന്റെ ഏഴാം ഘട്ടവും ചർമ്മരോഗം എൽ എസ് ഡി എന്ന അസുഖത്തിനുള്ള മൂന്നാം ഘട്ടവും കൂടിയാണ് ഈ പതിനേഴാം പതിനേഴാം തീയതി മുതൽ ജനുവരി ഇരുപത്തിമൂന്ന് വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പത്ത് ദിവസം. അപ്പൊ ഇത് പ്രകാരം നാല് മാസത്തിന് മുകളിലുള്ള രോഗങ്ങളില്ലാത്ത എല്ലാ അനിമൽസിനെയും നയൻറ്റി ഫൈവ് പെർസെന്റ് അനിമൽസിനെയും വാക്സിനേഷൻ അവരുടെ വീടുകളിൽ പോയി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മലപ്പുറം ജില്ലയിൽ മൊത്തം നൂറ്റി ഇരുപത്തെട്ട് സ്ക്വാഡാണ് ഉള്ളത്. അപ്പൊ ഇവര് ഓരോ വീടുകളും പോയിട്ട് വാക്സിനേഷൻ ചെയ്യും. അപ്പം നിലവിലുള്ള എല്ലാ അനിമൽസിന്റെ നയൻറ്റി ഫൈവ് പെർസെന്റ് കവറേജ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ജില്ലയിലെ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പശുക്കളെയും പതിനയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് എരുമകളെയും വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെയും പശുക്കളിലെ ചർമ്മമുഴ രോഗത്തിനെതിരെയും പ്രതിരോധ സജ്ജരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി നടത്തിപ്പിനായി ജില്ലയിലൊട്ടാകെ നൂറ്റി ഇരുപത്തിയെട്ട് സ്ക്വാഡുകളാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാദേശിക തലത്തിൽ ക്ഷീരസംഘങ്ങൾ, സർക്കാർ ഇതര സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ അധികാരികൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തി യോഗങ്ങൾ സംഘടിപ്പിച്ച് പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വാക്സിനേഷൻ നടത്തിയ മൃഗങ്ങളുടെ എണ്ണവും ബന്ധപ്പെട്ട വിവരങ്ങളും കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഭാരത് പശുധൻ പോർട്ടൽ വഴി കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. Deputy director doctor A H Shoukath Ali Vadakkumpadam, ജന്തുരോഗ നിയന്ത്രണ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ ഷാജി, ജില്ലാ എപ്പിഡെമിയോളജിസ്റ്റ് ഡോക്ടർ എ ഷമീം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.